ജീവനോടെ കൊണ്ടുവന്ന മൂന്ന് അമൂർ മീനും ഒരു കുറുവല മീനിന്റെ ലേലവിളിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ചൊവ്വാഴ്ച പത്ത് മണിക്ക് നമ്മുടെ vizhinjam kadappuram Moideen പള്ളിയുടെ അവിടുത്തെ ഒരു വള്ളം വന്നിട്ടുണ്ടായിരുന്നു. അവർക്കാണ് ഈ പിടപിടയ്ക്കുന്ന അളുവ മീനും ഒരു കുറുവല മീനും ഉണ്ടായിരുന്നത്. അതിന്റെ ലേലവിളി ഇവിടെ നടക്കാൻ പോവുകയാണ്.
കുറച്ച് വിളിച്ച് എത്ര? ആയിരം വിളിച്ച് ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, അമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, അമ്പത്, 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 എണ്ണൂറ്, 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 അമ്പത്, അമ്പത്, തൊള്ളായിരം, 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 ആയിരത്തി തൊള്ളായിരം, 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 ആയിരത്തി തൊള്ളായിരം, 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 തൊള്ളായിരം കൂട്ടിയുണ്ടോ? തൊള്ളായിരം കൂട്ടിയുണ്ടോ? തൊള്ളായിരത്തി അമ്പത്, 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 രണ്ടായിരം, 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 മൂവായിരം, മൂവായിരം,
ലേലം വിളി തെറ്റിപ്പോയതാണ്.
രണ്ടായിരം, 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 രണ്ടായിരം കൂട്ടിയുണ്ടോ?
രണ്ടായിരത്തിന് പകരം മൂവായിരമാണ് നമ്മുടെ കുമാർ വിളിച്ചത്. മീൻ കൊണ്ടുവന്ന ആൾ മൂവായിരം എന്ന് പറഞ്ഞു കൊടുത്തു. അത് കാരണമാണ് അയാൾ മൂവായിരം എന്ന് വിളിച്ചത്.
ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ് അവിടെ നിന്ന് ഒരു അമ്മച്ചി വിളിച്ചത്. അപ്പോൾ രണ്ടായിരം രൂപ കുമാറിന്റെ വിളിയാണ്. കാരണം കുമാറിന് ഈ മീൻ ആവശ്യമുള്ളത് കാരണം കുമാർ തന്നെയാണ് ഈ മീനിനെ ലേലം ചെയ്തെടുത്തത്. അപ്പോൾ ലേലം ചെയ്തെടുത്ത് അതിനെ കുട്ടയിലോട്ട് വാരിയടിക്കുകയാണ്. അപ്പോൾ മീൻ കൊണ്ടുവന്ന ആൾക്കാർക്ക് രണ്ടായിരം രൂപ കൊടുത്തിട്ട് ആ മീൻ കുമാർ തന്നെയാണ് എടുത്തത്. കാരണം വേറെ ഒരു ഹോട്ടലിൽ നിന്ന് കുമാറിന് ഒരു ഓർഡർ ഉള്ളത് കാരണമാണ് പുള്ളിക്കാരൻ ഈ മീനെ ലേലത്തിലെടുത്തത്. ഇനി ആ സമയം തന്നെ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് തന്നെ നമ്മുടെ vizhinjam Francis ഏട്ടൻ്റെ വള്ളം നമ്മുടെ vizhinjam kadappuram വന്നിട്ടുണ്ടായിരുന്നു. അവർക്കുണ്ടായിരുന്നത് കുറച്ച് വങ്കട, അയില, അങ്ങനത്തെ കുറച്ച് മീനുകളാണ്. ഈ സൈഡിൽ കിടക്കുന്ന മീൻ ഇവർ കറിക്കെടുത്തതാണ്. ബാക്കി വിൽക്കാനായിട്ടുള്ള മീനാണ് വങ്കടയും അയിലയും. അപ്പോൾ അതിനവർ കുട്ടയിലോട്ട് വാരി എടുത്തുകൊണ്ട് അവിടെ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര വങ്കട എണ്ണിയിടുന്നു? ഇരുപത്തഞ്ച്. ഈ കുട്ടയിലെ ഇരുപത്തിയഞ്ച് വങ്കടയാണ് എണ്ണിയെടുക്കുന്നത്. പക്ഷേ ആയിരത്തി അഞ്ഞൂറൊക്കെ അവിടെ ലേലം പോകുന്നുണ്ട്. അയില ഇതുവരെ വാരാൻ തുടങ്ങിയില്ല കേട്ടോ.
അയില ഇരുപത്തഞ്ച് തന്നെ,
മുപ്പാണോ ചേട്ടാ?
മുപ്പതെണ്ണം. അയില മുപ്പതെണ്ണം വീതമാണ് കുട്ടയിൽ എണ്ണിയെടുക്കുന്നത്. വങ്കട ഇരുപത്തി അഞ്ചും അതുപോലെ അയില മുപ്പതുമാണ് എണ്ണിയെടുക്കുന്നത്. വങ്കട നല്ല സൈസുള്ളതാണ്, പക്ഷെ അയില ഒരു മീഡിയം സൈസ് മാത്രമാണ്. അയല ഏകദേശം ആയിരത്തി അറുന്നൂറ് എഴുന്നൂറൊക്കെ വില പോകുന്നുണ്ട് മുപ്പത് അയില. ഇത് നേരത്തെ ആ അമൂറ് മീൻ ലേലത്തിൽ കൊടുത്ത വള്ളത്തിൽ വന്നത് തന്നെയാണ്. കുറച്ച് പൂലാവ്, അതുപോലെ പാരറ്റ് ഫിഷ്, മാലാവ്, കല്ലടിപ്പാര, അങ്ങനത്തെ കുറച്ച് മീനുകളാണ് ലേലത്തിൽ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഈ മീൻ നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടുത്തെ പയ്യന്മാരാണ് ഈ മീൻ കൊണ്ടുവന്നത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്കുള്ള ഒരു കാഴ്ചയാണ്.